എല്ലാ ഇമാമികളും ജയിൽ പീഡനം, ജയില് തടവറ അനുഭവിച്ചവരാണ്. അവരൊന്നും രാജാക്കന്മാരെ പിന്നാലെ പോയിട്ടേയില്ല. ഈ രാജാക്കന്മാരെ പിന്നാലെയും മന്ത്രിമാരെ പിന്നാലെയും രാഷ്ട്രീയക്കാരെ പിന്നാലെയും പണച്ചാക്കുകളുടെ പിന്നാലെയും പോകുന്ന പണ്ഡിതന്മാർ ദുഷിച്ച പണ്ഡിതന്മാരാണ്. ഇത് ഞാൻ പറയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. ഖൈറുൽ ഉമറായി, നല്ല ഭരണാധികാരികൾ ആരാ? അല്ലദീന യഅ്തൂനൽ ഉലമാ, പണ്ഡിതന്മാരെ അവിടെ അവരുള്ളിടത്ത് പോയി സന്ദർശിച്ച് പാഠം പഠിക്കുന്ന ഉമറ ആണ് നല്ലവർ. ഖൈറുൽ ഉമറായി, നല്ല ഉമറാ ഭരണാധികാരികൾ, അധികാരികൾ ആരാ? അല്ലദീന യഅ്തൂനൽ ഉലമാ, ആലിമീങ്ങളെ കാണാൻ അങ്ങോട്ട് ചെല്ലുന്നവരാണ്. വശർറുൽ ഉലമായി, ഉലമാക്കളിലെ ഏറ്റവും നാശം പിടിച്ച ഗ്രൂപ്പ് ഏതാ? അല്ലദീന യഅ്തൂനൽ ഉമറാ, അധികാരി വർഗത്തിനെ കാണാൻ അങ്ങോട്ട് പോകുന്ന പണ്ഡിതന്മാരാണ്. തലേക്കെട്ടും കെട്ടിയിട്ട് ഏത് ആർ എസ് എസ് മന്ത്രിയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങോട്ട് പോവന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന് എതിരാണോ ഇത്? ഏയ്, സംഘടന വളർത്താനും ദീനിന്റെ ദഅവത്തിന് വേണ്ടിയും എന്തേ ഒന്ന് കണ്ടുകൂടെ? ഈ മുൻഗാമികളായ ഇമാമിങ്ങളൊക്കെ ദഅവത്ത് ചെയ്തപ്പോ ആ പണി ചെയ്തിരുന്നോ? അവര് ചെയ്ത ദഅവത്ത് ഇന്നില്ലല്ലോ. അവരെ ദഅവത്ത് ഇന്നും ജീവിച്ചിരിക്കുകയല്ലേ? ലോകാവസാനം വരെ നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ദഅവത്ത് ഈ ലോകത്ത് തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കിടക്കുക തന്നെ ചെയ്യും. അവര് ആരും പോയിട്ടില്ല. ഇത് ചോദിക്കുമ്പോ പറയും ഞങ്ങൾ അങ്ങോട്ട് സഹായിക്കും. ഈ ഇലക്ഷനൊക്കെ അല്ലേ വരുന്നത്, തലേകെട്ടും കെട്ടിയിട്ട് പ്രസ്താവന ഇറക്കണേ, ഞങ്ങളെ ഇങ്ങോട്ട് സഹായിക്കുന്നവരെ ഞങ്ങൾ അങ്ങോട്ടും സഹായിക്കും, ഞങ്ങളെ സഹായിക്കാത്തവരെ ഞങ്ങൾ സഹായിക്കൂല. ഇത് ദീനിന്റെ മുദ്രാവാക്യാണ്, ദീനിന്റെ നയാണ്. നാടിന് ഗുണം ചെയ്തു ഒരു നേതാവ്, സമൂഹത്തിന് ഗുണം ചെയ്തു, എനിക്കും എന്റെ ആൾക്കാർക്കും ചെയ്തില്ല, എന്നാൽ അയാൾക്ക് വോട്ട് ചെയ്യണം. അതാണ് ദീന് പറയുന്നത്. തനിക്ക് ചെയ്തോ ചെയ്തില്ല എന്നുള്ളത് നോക്കാം. സ്വാർത്ഥത എന്നല്ലേ ഇതിന്റെ പേര്? എന്നെ സഹായിച്ചോനെ ഞാൻ സഹായിക്കും, എന്നെ സഹായിക്കാത്തവരെ ഞാൻ സഹായിക്കൂല. പറഞ്ഞാ പച്ചയായ സ്വാർത്ഥത ആണ് അതിന്റെ പേര്. അതല്ലേ പേര്? അത് ചിന്തിക്കാൻ അധികം ബുദ്ധി വേണ്ടല്ലോ. എന്നെ സഹായിക്കണ്ട, സമൂഹത്തിന് നന്മ ചെയ്യുന്നുണ്ടോ, നാടിന് നന്മ ചെയ്യുന്നുണ്ടോ, സഹായിക്കണം. വെറുതെ പറഞ്ഞാലല്ലോ, നിന്നോട് ബന്ധം മുറിച്ചാലും നീ അങ്ങോട്ട് സഹായിക്കണം മോനെ, ഇതാണ് എന്റെ സൊസൈറ്റി പഠിപ്പിക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വത്തസിലു, ഇത് വഴലറിയാനുള്ളതല്ല, ദർസ് എടുത്താനുള്ളതല്ല, പഠിക്കാനുള്ളതുമല്ല, എഴുതാനുള്ളതുമല്ല, ഇത് പ്രയോഗവൽക്കരിക്കാനുള്ളതാ. വത്തസിലു ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചാലും നീ അങ്ങോട്ട് സഹായിക്കണം. എന്നിട്ട് ഇങ്ങനെ പറയാ, ചിരി വിളിച്ചിട്ട് പറയാണേ, എന്ത്, എന്നെ സഹായിച്ചവരെ ഞാനും സഹായിക്കും, എന്റെ ഗ്രൂപ്പിനെ സഹായിക്കും. പോട്ടെ, അതിപ്പോ പറഞ്ഞാൽ നേരെ വൈകി പോകും, നമ്മുടെ വിഷയം അതല്ല. എന്താവട്ടെ, സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് ഇമാം സുഹ്രിയെ കാണാൻ പോയി. അങ്ങനെ നല്ല ചക്രവർത്തിമാർ അങ്ങനെ ഉണ്ടാവുക. ചെന്നപ്പോ എന്താ ഉണ്ടായത്? അവിടെ ഒരു മൂന്നാമനൊരാൾ കയറി വന്നു രാജസന്നിധിയിൽ. രാജസന്നിധി രാജാവിരിക്കുന്ന ആ ഭാഗത്ത് ഇമാം സുഹ്രിയുടെ മക്തബയിൽ, അദ്ദേഹത്തിന്റെ കലാലയത്തിൽ ഒരു മൂന്നാമൻ കയറി വന്നു. മൂന്നാമൻ കയറി വന്നപ്പോ ചക്രവർത്തി രോഷാകുലനായിക്കൊണ്ട് കയറി വന്ന സാധുവിന്റെ നേരെ പൊട്ടിത്തെറിച്ചിട്ട് പറഞ്ഞു, എടാ, നീ എന്നെ കുറിച്ച് ചിലതൊക്കെ പറഞ്ഞ വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അതിനുള്ളത് ഞാൻ തരാം. ഇവിടുന്ന് ഈ പണ്ഡിതന്റെ മുന്നിൽ നിന്ന് തരൂല, നിന്നെ ഞാൻ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് തരാട്ടോ അതിനുള്ള സമ്മാനം എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, രാജാക്കന്മാർക്കെതിരെ സംസാരിച്ചാൽ എന്താണ്? തല പോവും, വേറൊന്നും ഉണ്ടാവില്ല, തല പോയി കിട്ടും. സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് ഈ സാധുവിനോട് പറഞ്ഞു, എന്നെ കുറിച്ച് ഇന്നയാളുകളോട് മോശമായി സംസാരിച്ച സംഭവം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതിനുള്ളത് ഞാൻ തരും പറഞ്ഞു. ഫഖാല റജുലു, ഈ സാധു കിടുകിടാ പറിച്ചിട്ട് പറഞ്ഞു, മാ ഫഅൽതു, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല മഹാരാജാവേ, അങ്ങയെക്കുറിച്ച് ഒരാളോട് ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല, ജീവിതത്തിൽ ഇന്നോളം ഞാൻ അങ്ങയെ വിമർശിച്ചിട്ടില്ല. ഫഖാല സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക്, ചക്രവർത്തി പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇന്നല്ലദീ അഖ്ബറനി സാദിഖുൻ, ഏയ് നീ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്റെ അടുത്ത് വിവരം എത്തിച്ച ആള് സത്യസന്ധനാണ്, എന്റെ അടുത്ത് നിന്നെ കുറിച്ചുള്ള ഈ വിവരം എത്തിച്ചാള് സാദിഖുൻ, സത്യസന്ധനാണ്, അതുകൊണ്ട് നിന്നെ വിടുന്ന പ്രശ്നമില്ല. ആ ആളെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ആ എത്തിച്ചു തന്ന ആളെ നല്ല ബോധ്യമുണ്ട്, അങ്ങേരെ അവിശ്വസിക്കേണ്ട കാര്യം എനിക്കില്ല, തരും, ഞാൻ തരും പറഞ്ഞു. ഇമാം സുഹരി വിട്ടില്ല. ഇമാം സുഹ്രി ആത്മരോഷത്തോടുകൂടെ തന്റെ മുന്നിലിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ അധിപനും മഹാരാജാവുമാണെന്ന് സ്ഥാനമൊന്നും കൊടുക്കാതെ, ആ ബഹുമാനമൊന്നും വകവെച്ചു കൊടുക്കാതെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് കളവാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞത് കളവോ? എന്റെ അടുത്ത് വിവരം പറഞ്ഞു പറഞ്ഞ ആള് സത്യസന്ധനാ, എന്റെ അനുഭവം അതാണ് ഉസ്താദെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞിരുന്നു. ഏയ് ലാ യകൂനു നമ്മാമു സാദിഖ, ഇതാണ് ദീനിന്റെ കാഴ്ചപ്പാട്. ലാ യകൂനു നമ്മാമു സാദിഖ, നിങ്ങൾക്ക് വിവരം തന്നത് യവനാകട്ടെ, നിങ്ങളോട് ഈ സാധുവിനെ കുറിച്ച്, സാധു നിങ്ങളെക്കുറിച്ച് വിമർശിച്ചു എന്ന് പറഞ്ഞത് എത്തിച്ചു തന്നത് നിങ്ങളെ ചെവിയിൽ എത്തിച്ച് ആരാവട്ടെ, ലാ യകൂനു നമ്മാമു സാദിഖ, അവൻ ഏഷണിക്കാരനാണ്, ഏഷണിക്കാരൻ സത്യവാനായിരിക്കില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഇനി ആ പറഞ്ഞത് സത്യമാണെങ്കിൽ തന്നെ നിങ്ങളെ ചെവിയിൽ എത്തിച്ചത് സത്യസന്ധമായ പണിയല്ല എന്നതാണ് ദീനിന്റെ വീക്ഷണം എന്ന് പറഞ്ഞു കൊടുത്തു. ചക്രവർത്തിക്കൊന്നും പറയാനില്ല. സ്വദഖത്ത, ഞാൻ അംഗീകരിച്ചു. എന്നിട്ട് ഫഖാല ലിറജുലി, ഈ പാവം വിറക്കുന്ന സാധുവിനോട് പറഞ്ഞു, ഇദ്ഹബ് ബിസലാം, പോയിക്കോ, ഞാൻ ഒന്നും ചെയ്യൂല.
ഞാനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് വിട്ടയച്ചു എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏഷണി അത് സ്വീകരിക്കാൻ പാടില്ല, അത് അംഗീകരിക്കാൻ പാടില്ല, വിശ്വസിക്കാൻ പാടില്ല. അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരാളോട് അത് പറയാനും പാടില്ല. ആരോടും എത്രത്തോളം ഈ ആക്ഷേപിക്കപ്പെട്ട വ്യക്തിയില്ലേ, ഒരാള് സെയ്തു വന്നിട്ട് നിങ്ങളോട് പറഞ്ഞു മമ്മദ് കണ്ടമാനം കുറ്റം പറഞ്ഞിട്ടുണ്ട് നിന്നെ കുറിച്ച് എന്ന് പറഞ്ഞു. അപ്പൊ മമ്മദിനോട് പോലും ഇത് പറയാൻ പാടില്ല. മമ്മദാണല്ലോ ഇവിടുത്തെ കഥാപാത്രം, പറയാൻ പാടില്ല എന്നാ. ബസറയിലെ ഗവർണറായിരുന്ന അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ഒരാൾ വന്ന് പറഞ്ഞു, അല്ലയോ അധികാരി, അല്ലയോ അബ്ദുല്ലാഹിബ്നു ആമിർ എന്നവരെ, ഞാൻ അങ്ങയെ കുറ്റം പറഞ്ഞതായിട്ട് നമ്മുടെ മമ്മാലി നിങ്ങളോട് വന്ന് പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. മമ്മാലി ഞാൻ ഉദാഹരണത്തിന് പറയാം, ഞാൻ അങ്ങയെ വിമർശിച്ചതായിട്ട് ഇന്ന വ്യക്തി നിങ്ങളോട് വന്ന് പറഞ്ഞ് ഏഷണി കൂട്ടിയെന്ന് ഞാൻ കേട്ടു, ശരിയാണോ എന്ന് ചോദിച്ചു. മഹാനായ അബ്ദുല്ലാഹിബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ശരിയാണ്. അങ്ങനെ നിന്നെ കുറിച്ച് ഒരാള് സംഭവം എന്നോട് വന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എന്താണ് പറഞ്ഞതെന്ന് അങ്ങെനിക്കൊന്ന് പറഞ്ഞു തന്നാൽ അവന്റെ കള്ളത്തരം ഞാൻ തുറന്നു കാട്ടിത്തരാം. അതുകൊണ്ട് അങ്ങ് എന്നെ സഹായിക്കണം. എന്നെ കുറിച്ച് പറഞ്ഞ വഷളൻ സംസാരം അങ്ങ് എനിക്കൊന്ന് പറഞ്ഞു തരണം. പറഞ്ഞു തന്നാല് അവന്റെ കള്ളത്തരം ഞാൻ വ്യക്താക്കി തരും. സത്യത്തിൽ ഞാൻ അങ്ങയെ ഒരു നിലക്കും വിമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ അബ്ദുല്ലാഹിബ്നു ആമിർ റഹിമഹുല്ല എന്താ പറഞ്ഞത്? മാ ഉഹിബ്ബു അൻ അസ്തിമ നഫ്സി ബിലിസാനി. ഞാനിപ്പോ അത് നിന്നോട് പറയുകയാണെങ്കിൽ നീ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇന്ന ആള് വന്ന് എന്നോട് പറഞ്ഞ എന്റെ കുറ്റാണ്. നീ എന്നെ കുറ്റം പറഞ്ഞു എന്ന വാർത്തയാണ് ഇന്ന ആള് വന്ന് പറഞ്ഞത്. നീ ഇപ്പൊ അതാ ചോദിക്കാൻ വന്ന് പറഞ്ഞത്. ഞാൻ നിന്നോട് ഇപ്പൊ ഇത് പറയുമ്പോ ഞാൻ എന്നെ തന്നെ ചീത്ത പറയേണ്ടി വരും, കാരണം എന്റെ കുറ്റല്ലേ നീ പറഞ്ഞു എന്നതായിട്ട് ഇന്നാള് വന്ന് പറഞ്ഞെന്ന്. അതാണല്ലോ നീ ചോദിക്കുന്നത്. ഞാൻ നിനക്കത് പറഞ്ഞു തന്നാല് ഞാൻ എന്നെ തന്നെ എന്റെ നാവ് കൊണ്ട് ചീത്ത പറയേണ്ടി വരും. മാ ഉഹിബ്ബു, ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. വഹസ്ബി അന്നീലം ഉസദ്ദിഖുഹു ഫീമാ ഖാല, അച്ചങ്ങാതി പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നില്ല. വലാ ഉഖാതിഉ അൻകൽ വിസാല, നീയുമായിട്ടുള്ള ബന്ധം മുറിക്കൂല. തൽക്കാലം നീ എന്നോട് ചോദിക്കരുത്, ഞാനത് പറയൂല, പൊക്കോർ പറഞ്ഞു കൊടുത്തില്ല എന്നാ. അതുകൊണ്ട് ഏഷണി പറയാൻ പാടില്ല. മാത്രല്ല, ഏഷണി പറയുന്നതിനേക്കാൾ അപകടമാണ് ഏഷണി സ്വീകരിക്കുന്നത്. അതൊരു വലിയ പാടാണ്, വലിയ പോയിന്റ്. ഏഷണി പറയുന്നതിനേക്കാൾ ദീന് മോശമായി പഠിപ്പിക്കുന്നു ഏഷണി സ്വീകരിക്കൽ. പറയുന്നതിലേറെ അപകടം സ്വീകരിക്കുന്നതിലാണ്. മഹാന്മാരത് പറഞ്ഞു തന്നു. മഹാനായ സ്വഹാബി വര്യൻ തന്നെ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നഹ്നു നറാ അന്ന ഖബൂല സിആയതി ശർറും മിന ലിഅന്ന സിആയ ദലാലത്തുൻ വൽ ഖബൂല ഇജാസത്തുൻ. എന്താ പറഞ്ഞത്? സ്വഹാബിയാണ് പഠിപ്പിച്ചത്. ഞങ്ങളെ അഭിപ്രായം, ആരഭിപ്രായം? സ്വഹാബത്തിന്റെ അഭിപ്രായം. അതല്ലേ നമ്മുടെ അഭിപ്രായം ആകേണ്ടത്? അതല്ലേ നമ്മളും പഠിക്കേണ്ടത്? സ്വഹാബത്തിന്റെ അഭിപ്രായം എന്താ? അന്ന ഖബൂല സിആയത്തി, നമീമത്ത്. സിആയത്തിന്റെ അർത്ഥം നമീമത്ത് എന്നാ. ഏഷണി, ഏഷണി സ്വീകരിക്കൽ. ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു അദ്രഹ്മാനെ നിന്നെ കുറിച്ച് ഇതും ഇതുമൊക്കെ പറഞ്ഞു എന്ന് വന്ന് പറയുമ്പോ അത് സ്വീകരിക്കലും വിശ്വസിക്കലും ഷർറും മിനസ്സിആയത്തി, ഇത് വന്ന് പറഞ്ഞവന്റെ പണിയേക്കാൾ മോശപ്പെട്ട പണിയാണത് സ്വീകരിക്കല്. അതെങ്ങനെ? ലിഅന്ന സിആയത, ഏഷണി പറയുക എന്നത് ദലാലത്തുൻ, ഒരു അറിയിക്കൽ മാത്രമാണ്, ഒരു അനൗൺസ്മെന്റ് മാത്രമാണ്. വൽ ഖബൂല, ഏഷണി സ്വീകരിക്കുമ്പോഴാണ് ഇജാസത്തുൻ, നടപ്പിലാക്കൽ വരുന്നത്, പ്രാക്ടിക്കൽ വരുന്നത്, കുഴപ്പങ്ങൾ വരുന്നത്. കൊല്ലാൻ പറയുന്നതും കൊല്ലുന്നതും തമ്മിലുള്ള ബന്ധം. ഒരുത്തൻ കൊല്ലാൻ പറഞ്ഞു, മറ്റവൻ പോയി കൊന്നും ചെയ്തു. ഈ കൊന്നോന്റെ സ്ഥാനത്താണ് ഏഷണി സ്വീകരിച്ചവൻ. ഷർറും മിനസ്സിആയ എന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഇത് വളരെ അപകടമാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. ഈ സ്വഭാവം നമ്മൾ അവസാനിപ്പിക്കുക തന്നെ വേണം. ഏഷണിക്കാരനെ നാം മുഖവിലക്കെടുക്കരുത്, അവരെ അംഗീകരിക്കരുത്. അവർ നിങ്ങളുടെ സഹായി എന്ന വ്യാജേന, നിങ്ങളെ സഹായിക്കാനെന്ന വ്യാജേനയായിരിക്കും വരുന്നത്. അവരെ വിഴുങ്ങരുത്. എന്തുകൊണ്ട്? ഏഷണിയുമായി വരുന്ന ആള് ചാൻസ് കിട്ടിയാൽ നിങ്ങളെ കുറിച്ച് ഏഷണി പറയും. അതവന്റെ സ്വഭാവമാണ്. മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു, മഹാനായ താബിഉ, മുസ്ലിം ലോകത്തിന്റെ ഇമാം, സൂഫി വര്യൻ ജ്ഞാനി ഹസൻ ബസ്വരി റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? സൂക്ഷിക്കേണ്ട കാര്യമാണത്. ഇത് വളരെ അപകടകരമായ കാര്യമായതുകൊണ്ട് ഇവരൊക്കെ പഠിപ്പിക്കുകയാണ്. മന്നമ്മ ഇലൈക നമ്മ അലൈക, ഇതാണ് ഹസൻ ബസ്വരി തങ്ങൾ പറഞ്ഞത്. മന്നമ്മ ഇലൈക, നിന്നിലേക്കാരെങ്കിലും ഏഷണി വന്ന് പറയുന്നെങ്കിൽ നമ്മ അലൈക, അവൻ നിന്നെ കുറിച്ചും പുറത്ത് ഏഷണി പറയും കേട്ടോ, കരുതിയിരുന്നോ? ഇപ്പൊ വന്ന് പറഞ്ഞത് മമ്മദ് നിന്റെ കുറ്റം പറഞ്ഞത് നിന്നോട് വന്നാ പറഞ്ഞത്. ഇവിടെ ഇറങ്ങിയിട്ട് നേരെ അദ്രഹ്മാനോട് പോയിട്ട് നിന്റെ കുറ്റം പറയും. അതാണ് മന്നമ്മ ഇലൈക നമ്മ അലൈക. മാത്രല്ലല്ലോ, പുറത്തൊരാൾ നിങ്ങളെ മുന്നിൽ വരാതെ നിങ്ങളെ വിമർശിച്ചു. ഇവൻ എന്താ ചെയ്യുന്നത് സത്യത്തിൽ? ഇത് കേട്ടിട്ട് മുന്നിൽ വന്ന് വിമർശിക്കല്ലേ? ഖാല ബഅദുൽ ആരിഫീൻ, മഹാജ്ഞാനികളിൽ ചിലര് പറയുന്നുണ്ട്, ലൗ സഹ മാ നഖലഹു നമ്മാമു ലകാന ഹുവൽ മുജ്തരിഉ ബിശത്മി അലൈക.
വൽ മൻഖൂലു അൻഹു ഔലാ ബിഹിൽമിക ലിഅന്നഹു ലം യുഖാബിൽക ബിശത്മിക. എന്താണ് ജ്ഞാനികൾ പറഞ്ഞത്? ഈ ഏഷണിക്കാരനാണ് പുറത്ത് വിമർശിച്ചവനേക്കാൾ മഹാ ഡേഞ്ചർ. പുറത്ത് നിങ്ങളെ മുന്നിൽ വരാതെ കുറ്റം പറയുന്ന പല പാർട്ടിക്കാരും ഉണ്ടാവും. അവരെ കൂലി നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങളെ കുറ്റം അവർ പേറും, അല്ലെങ്കിൽ സാധുക്കൾക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കണേ നിങ്ങൾ ദുആ ചെയ്തോളൂ, അവർ നന്നായി പോയിക്കോളും. എന്താവട്ടെ, ഈ പുറത്ത് നിങ്ങളെ സവിധത്തിൽ വരാതെ മുന്നിൽ വരാതെ വിമർശിക്കണ പാർട്ടി ഉണ്ടല്ലോ, അവരെത്ര കുഴപ്പക്കാരല്ല. കുഴപ്പക്കാരാരാ? ആ വാർത്ത കേട്ടിട്ട് നിന്റെ മുന്നിൽ വന്ന് പറയുന്നവൻ. എന്താ കാരണം? ലൗ സഹമ നഖലഹു നമ്മാമു, ഏഷണിക്കാരൻ നിനക്ക് വഹിച്ചുകൊണ്ട് വരുന്ന വാർത്ത അത് ശരിയാണെങ്കിൽ, പുറത്ത് വിമർശനം നടന്നിട്ടുണ്ടെങ്കിൽ, ലക്കാന ഹുവൽ മുജ്തരിഉ ബിശത്മി അലൈക, നിന്റെ മുന്നിൽ വന്ന് തെറി പറയാൻ ധൈര്യമുള്ളവൻ ആരാണ്? ഇവനാണ്. മമ്മദ് നിന്നെ കുറിച്ച് ചതിയെന്ന് പറഞ്ഞു. മമ്മദിന് ധൈര്യമില്ല മുന്നിൽ വന്ന് പറയാൻ, ഇല്ല. അല്ലെങ്കിൽ അവന് മമ്മദിന്റെ മാന്യത അതിന് സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഇച്ചങ്ങാതി എന്താ മുന്നിൽ വന്നിട്ട് നീ ചതിയനാണെന്ന് മമ്മദ് പറഞ്ഞിട്ടുണ്ട്, എനിക്കും കുറച്ച് അഭിപ്രായം ഉണ്ട് എന്ന് ആ വാക്കിന്റെ ഉള്ളിലുണ്ട്. അല്ലെങ്കിൽ പറയൂലല്ലോ. അല്ലെങ്കിൽ നിന്നെ ചതിയൻ എന്ന് മമ്മദ് വിളിച്ചതിൽ എനിക്ക് പെരുത്ത് സന്തോഷമുണ്ട് എന്നെങ്കിലും ഉണ്ട് മിനിമം. വൽ മൻഖൂലു അൻഹു, പുറത്ത് നിന്നെ വിമർശിച്ച വ്യക്തി ഔലാ ബിഹിൽമിക, നിന്റെ സഹിഷ്ണുതക്ക് അവൻ കൂടുതൽ അർഹനാണ്, നിന്റെ മാപ്പിനും നിന്റെ കൃപക്കും അവൻ ഏറ്റവും അർഹനാണ്. കാരണം ലിഅന്നഹു ലം യുഖാബിൽ ബിശത്മിക, നിന്റെ മുന്നിൽ വന്നിട്ട് ചീത്ത പറഞ്ഞിട്ടില്ലല്ലോ, നിന്റെ മുന്നിൽ വന്ന് വിമർശിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവൻ മാനിക്കപ്പെടേണ്ടവനാണ്. വാസ്തവത്തിൽ സഹിഷ്ണുതയ്ക്ക് അവൻ കൂടുതൽ അർഹനാണ് എന്ന് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുഷിച്ച സ്വഭാവം, ഇതുകൊണ്ട് എത്ര നാശങ്ങളാണ്. നമ്മാമ് വഹുവലാ യൻഫക്കു അനിൽ കദിബി വൽ ഗീബത്തി വൽ ഹസദി വൽ ഇഫ്സാദി ബൈനന്നാസ്. ഒരുപാട് കുഴപ്പങ്ങൾ ഇവനുണ്ട്. ഏഷണിക്കാരനുള്ള കുഴപ്പം വഹുവലാ യൻഫക്കു അനിൽ കദിബി വൽ ഗീബത്തി, അവൻ കളവ് പറയുന്നതിൽ നിന്ന് ഒഴിവാകൂല. വൽ ഗീബത്തി, അവൻ പരദൂഷണത്തിൽ നിന്ന് ഒഴിവാകൂല. വൽ ഖിയാനത്തി, ചതിയിൽ നിന്ന് അവൻ ഒഴിവാകൂല. വൽ ഹസദി, അസൂയയിൽ നിന്ന് അവൻ ഒഴിവാവുകയില്ല. വൻ നിഫാഖി, കാപട്യത്തിൽ നിന്ന് അവൻ ഒഴിവാവുകയില്ല. വൽ ഇഫ്സാദി ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്ന ആറാമത്തെ നാശത്തിൽ നിന്നും അവൻ ഒഴിവാവുകയില്ല. ഇവരെ കുറിച്ചാണ് അള്ളാഹ് പറഞ്ഞത്, ഇന്നമസ്സബീലു അലല്ലദീന യളിമൂനന്നാസ് വയബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ് ഉലൈക ലഹും അദാബുൻ അലീം. സൂറത്തു ശൂറ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത്. ദുന്യാവിൽ തന്നെ പിടികൂടി മണ്ടക്കൊരു അടി കൊടുക്കേണ്ട ടീമാരാ, അടി കൊള്ളേണ്ട ടീമാരാ. ഇന്നമസ്സബീലു അല്ലദീന യളിമൂനന്നാസ്, കുറ്റകൃത്യങ്ങൾ ചുമത്തപ്പെടാൻ അർഹരായിട്ടുള്ള ആളുകൾ, കുറ്റം ഏറ്റുവാങ്ങേണ്ട ടീം, അല്ലദീന യളിമൂനന്നാസ്, ജനങ്ങളെ ഉപദ്രവിക്കുന്നവർ. വയബ്ഗൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്, അന്യായമായി ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കി നടക്കുന്ന ടീം.
ഉലൈക ലഹും അദാബുൻ അലീം, അസഹ്യമായ വേദനയുള്ള ശിക്ഷ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ
പടച്ച തമ്പുരാൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ കുറ്റവും കുറവും അത് പറയലാണെങ്കിലും കേൾക്കലാണെങ്കിലും നമ്മളത് വെറുക്കണം. ഈമാനുള്ള മുഅ്മിനീങ്ങളൊക്കെ വെറുക്കണം. കുറ്റം പറയലും കുറ്റം കേൾക്കലും ഇഷ്ടപ്പെടൽ ആരെ സ്വഭാവ? ചെകുത്താന്റെ സ്വഭാവ. ഈച്ചയല്ലേ മാലിന്യം ഇഷ്ടപ്പെടുക. ഇതുപോലെ കുറ്റവും കുറവും ഇഷ്ടപ്പെടുന്ന അത് ചെകുത്താന്മാരാണ്. പരാതിയായിട്ട് പോലും പറയരുത് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സഹാബികളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളെ സഹോദരന്മാരെ കുറിച്ച് അല്ലെങ്കിൽ കുടുംബക്കാരെ കുറിച്ച് ഈ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളെ കുറിച്ച് പരാതിയായിട്ട് പോലും എന്നോട് വന്ന് പറയരുത്. പരമാവധി നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുക, അത് കോംപ്രമൈസ് ആക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത് കോംപ്രമൈസ് ആക്കാന്നല്ലാതെ എന്റെ ചെവിയിൽ ഈ സ്വഹാബികളിൽ ആരെ കുറിച്ച് കുറ്റം കേൾക്കുന്നതും എനിക്ക് സഹിക്കാൻ പറ്റൂല എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. നോക്കൂ നിങ്ങൾ,
ലാ യുബല്ലിഗ്നി അഹദും മിൻ അസ്ഹാബി അൻ അഹദിൻ ശൈആ. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചു, മറ്റു നിരവധി മുഹദ്ദിസുകൾ ഉദ്ധരിച്ച സ്വഹീഹായ ഹദീസാണ്. ലാ യുബല്ലിഗ്നി അഹദും മിൻ അസ്ഹാബി അൻ അഹദിൻ ശൈആ,
എന്റെ സ്വഹാബികളിൽ നിന്ന്, എന്റെ പ്രിയപ്പെട്ട
അനുയായികളിൽ നിന്നും ആരും തന്നെ ആരുടെയും കുറ്റം എന്റെ ചെവിയിലെത്തിക്കല്ലേ, എനിക്കത് കേൾക്കാൻ വയ്യ. ആരും തന്നെ ആരെക്കുറിച്ചുള്ള കുറ്റങ്ങളും എന്റെ മുന്നിൽ കൊണ്ടുവരരുത്. ഫഇന്നീ ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈക്കും വഅന സലീമുസ് സദർ,
നിങ്ങളിലേക്ക് സന്തോഷമുള്ള മനസ്സോടെ
പുഞ്ചിരിയുള്ള മുഖത്തോടെ എന്റെ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് കടന്നു വരാൻ ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ എന്നോട് പറഞ്ഞാൽ എനിക്ക് സന്തോഷത്തോടെ നിങ്ങളെ സമീപിക്കാൻ പറ്റൂല.
എനിക്ക് ഇഷ്ടം എങ്ങനെയാണ്? തുറന്ന മനസ്സോടെ, ഫ്രീ ആയ മനസ്സോടെ ചിരിച്ചും കൊണ്ട് നിങ്ങളെ മുന്നിൽ വരാനാ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതിന് തടസ്സാവും. കാരണം നിങ്ങൾ ഈ കുറ്റം പറഞ്ഞ വ്യക്തികൾ എന്റെ മുന്നിലുണ്ടാവും. അവരെ കാണുമ്പോ എനിക്ക് അവരോട് രോഷോ വെറുപ്പൊന്നല്ല, സഹതാപം കൊണ്ട് എന്റെ മനസ്സ് വിങ്ങിപ്പൊട്ടും.
ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുത്തുനബിയുടെ മനോഗതിയാണ് പടച്ച തമ്പുരാൻ ഖുർആനിൽ വരച്ചു കാട്ടിയത്. ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നിങ്ങളുടെ കാര്യത്തിൽ ആ തങ്ങൾക്ക് ആർത്തിയാണ്, മുഅ്മിനീങ്ങളുടെ കാര്യത്തിൽ റഊഫാണ്, റഹീമാണ്, കരുണയുടെ കടലാണ്, കൃപയുടെ നിറകുടമാണ്.
ഇതാണ് നബി. അതുകൊണ്ട് അങ്ങനെ കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിനെ കാണുമ്പോ സങ്കടം, സതാപം കൊണ്ട് എനിക്ക് വല്ലാത്തൊരവസ്ഥയായിരിക്കും. അത് നിങ്ങൾ ഉണ്ടാക്കരുത്, നിങ്ങൾ പരാതി പറയരുത് എന്നാ പറയുന്നത്. വലിയൊരു പാടല്ലേ ഇത്? നമുക്ക് രക്ഷപ്പെടണ്ടേ?
ദുന്യാവിലും ആഖിറത്തിലും മാന്യരായി, കറകളഞ്ഞ മുഅ്മിനീങ്ങളായി, കരുത്തുറ്റ മുത്തഖികളായി, പരലോകത്ത് രാജകുമാരന്മാരായി, സഹോദരിമാർക്ക് രാജകുമാരിമാരായി, അവിടെ കഴിഞ്ഞുകൂടാൻ അനന്തമായി അനശ്വരമായ ആ സൗഖ്യമനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ
ഈ പറഞ്ഞ നിർദ്ദേശം പാലിക്കുക തന്നെ വേണം. ഈച്ചയാ പറ്റൂല. ഈച്ചയുടെ സ്ഥാനം മാലിന്യത്തിൽ തന്നെ ഉണ്ടാവുക.
മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം പുത്രനെ ഉപദേശിച്ചത് ഖുർആനിൽ കാണാം, കുറെ ഹദീസിൽ കാണാം, കുറെ ചരിത്രങ്ങളിൽ കാണാം. ഖാല ലുഖ്മാനു ലിബ്നിഹി യാ ബുനയ്യ ഊസീക ബിഉമൂർ ഇൻ തമസ്സക്ത ബിഹിന്ന ലം തസൽ സയ്യിദാ. ലുഖ്മാൻ അലൈഹിസ്സലാം മോനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നും മോനെ, ചില കാര്യങ്ങൾ ഞാൻ ഈ ഉപ്പ ഉപദേശിക്കുകയാണ്, വസിയ്യത്താക്കുകയാണ് നിന്നോട്. ഇൻ തമസ്സക്ത ബിഹിന്ന, ആ ഉപ്പ പറയുന്ന കാര്യങ്ങൾ പൊന്നുമോൻ മുറുകെ പിടിച്ചാൽ ലം തസൽ സയ്യിദാ, ദുന്യാവിലും ആഖിറത്തിലും എന്റെ മോൻ നേതാവാകും.
അതെന്താ അതെന്താ ഒരു പാർട്ടിയിൽ സീറ്റ് കിട്ടിയില്ല, എന്നാ അടുത്ത പാർട്ടി കണ്ടു പോവാ. ഇത്ര കാലം അറുപത് വയസ്സ് വരെ നേതാവ് പ്രസംഗിച്ച ആശയത്തിന് കടകവിരുദ്ധമായിട്ട് ഒരു സീറ്റിന് വേണ്ടിയിട്ട് ആദർശമൊക്കെ എവിടെ? നമ്മളെ വെള്ളാപ്പള്ളി മോലാളി പറഞ്ഞ അവസരവാദാണ്, പച്ചക്കണ് പറയുന്നത് നല്ലത് അല്ലേ?
നേതാവാകാൻ കുതിര കച്ചവടം നടത്തുകയല്ല, ആദർശത്തെ ബലി കഴിക്കുകയല്ല, കാപട്യം കാണിക്കുകയല്ല.
നേതാവാകണോ മോനെ നിനക്ക്? ദുന്യാവിലും ആഖിറത്തിലും ഉപ്പാന്റെ മോനെ നേതാവാകണോ? ഉപ്പ പറഞ്ഞുതരാ കുറച്ച് കാര്യങ്ങൾ. എന്താ പറഞ്ഞു കൊടുത്ത്?
ഉബ്സുത്ത് ഖുലുഖക ലിൽ ഖരീബി വൽ ബഈദ്.
നിന്റെ സൽസ്വഭാവം നീ തുറന്നു വെക്കുക. ലിൽ ഖരീബി അടുത്ത ആളുകളോടും വൽ ബഈദി അകന്ന ആളുകളോടും. സ്വന്തക്കാരെ കാണുമ്പോ നല്ല ചിരി, പുറത്തുള്ളവരെ കാണുമ്പോ കടന്നൽ കുത്തിയ മോന്ത. മിത്രങ്ങളെ കാണുമ്പോ സുസ്മേര വദനം, ശത്രുക്കളെ കാണുമ്പോ മറ്റേ മോന്ത. പറ്റൂല. ഉബ്സുത്ത് ഖുലുഖക ലിൽ ഖരീബി വൽ ബഈദ്. എല്ലാവരോടും സൽസ്വഭാവം ഉപ്പാന്റെ മോൻ കാഴ്ചവെക്കണം. ഒന്നാമത്തെ ഉപദേശം. ഇതൊക്കെ നമുക്ക് പറ്റണം. ഇതാണ് ദീന്. അപ്പൊ എല്ലാ നേതാക്കന്മാരും അങ്ങനെയല്ല, എങ്ങനെയിട്ട് ചിരിച്ചിട്ട് സ്വിച്ചിട്ട് വെച്ചിട്ട് വോട്ടിട്ടാനാണത്. ഈ പ്രദേശത്തിന്റെ വികസനത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം. നേരെ ഒഴിയുമ്പോ വള്ളം അങ്ങനെ ഒഴിയും ചെയ്യും. സംഗതി പറയുമ്പോ കേൾക്കുന്ന ആളുകൾ നമ്മൾ ഈ മണ്ഡലത്തിന്റെ കാര്യം തോന്നും ചെയ്യും. എന്തേലാട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യണ്ട.
മോനെ, നിന്റെ സൽസ്വഭാവം എല്ലാവരുടെ മുമ്പാകെയും ഉപ്പാന്റെ മോനെ തുറന്നു വെക്കണം. അംസിക് ജഹ്ലക അനിൽ കരീമി വല്ലഈം.
നിന്റെ വിവരക്കേട് നല്ലവരോടും മോശപ്പെട്ടവരോടും വിവരക്കേട് ഉപ്പാന്റെ മോനെ കാണിക്കരുത്. നല്ലവരോടും ചീത്ത ആളുകളോടും വിവരക്കേട് കാണിക്കരുത് ഉപ്പാന്റെ മോനെ. രണ്ടാമത് പറഞ്ഞു കൊടുത്തത് വഹ്ഫൽ ഇഖ്വാനക. ഉപ്പാന്റെ മോനെ, ഉപ്പാന്റെ മോന്റെ സഹോദരന്മാർ, സുഹൃത്തുക്കളെ മാനിക്കണം. മോനായിട്ട് ബന്ധപ്പെടുന്നവരെ നന്നായിട്ട് സൂക്ഷിക്കണം, നന്നായിട്ട് അവരെ ട്രീറ്റ് ചെയ്യണം. വസ്വിൽ അഖാരിബക. ഉപ്പാന്റെ മോൻ കുടുംബ ബന്ധം ചേർക്കണം, കുടുംബ ബന്ധം മുറിക്കരുത്, കുടുംബത്തെ മാനിക്കണം. ഈ നാല് കാര്യം മോനെ സൂക്ഷിച്ചാൽ ലം തസൽ സയ്യിദ, നേതാവായി കിട്ടുന്ന പറഞ്ഞു. എന്റെ അഭിവന്ദ്യരായ ഗുരു ഞങ്ങളോട് ഉപദേശിക്കാറുള്ള ഉപദേശം തന്നെ ഇതിന് സമാനമായ നാല് കാര്യം. ഉസ്താദ് എങ്ങനെ പറയല്? എന്റെ ഉസ്താദ് എന്നോട് പറഞ്ഞെന്നാണ് നാല് കാര്യം. അത് അതാണ് നിങ്ങളോട് കിതാബ് ഓതി എന്റെ മുന്നിൽ നിന്ന് പോകുമ്പോ നിങ്ങളോട് എനിക്ക് പറയാനുള്ള വസിയത്തതാ നാല് കാര്യം എന്റെ ഗുരു എന്നോട് പറഞ്ഞത്. അത് നിങ്ങളോട് പങ്കുവെക്കാലോ. മറ്റുള്ളവരുടെ ജഹാലത്ത് ക്ഷമിക്കണം ഒന്ന്. മറ്റുള്ളവരുടെ വിവരക്കേട് ക്ഷമിക്കണം. നിങ്ങളോട് പുറത്തുള്ള ആളുകൾ വിവരക്കേട് കാണിച്ചാൽ ക്ഷമിക്കണം ഒന്ന്.
ഒരിക്കലും പകരം അവരോട് ജഹാലത്ത് കാണിക്കരുത്.
നിങ്ങളോട് അവിവേകം ആരെങ്കിലും ചെയ്താൽ ക്ഷമിക്കണം.
അതേപോലത്തെയോ അതിനു സമാനമായതുമായോ വാക്കോ പ്രവൃത്തിയോ പെരുമാറ്റോ
അങ്ങോട്ട് തിരിച്ചു കൊടുക്കരുത്. മറ്റുള്ളവരുടെ ദാനധർമ്മങ്ങളെ ആഗ്രഹിക്കരുത്. ഇതൊക്കെ നല്ല ഉസ്താദ്മാര് കുട്ടികൾക്ക് പറഞ്ഞുതരാം. ആ
മറ്റുള്ളവരുടെ ദാനധർമ്മങ്ങളെ ആഗ്രഹിക്കരുത്.
അല്ലെങ്കിൽ പള്ളിയിൽ പോയാ പണച്ചാക്ക് കണ്ടാല് അസ്സലാമു അലൈക്കും എന്നതിന് നീളം കൂടും. ആ ഇതൊക്കെ തന്നെ കുഴപ്പം.
പിന്നെ അങ്ങേര് പലിശയുടെ അങ്ങേ തലക്കെ കളിക്കണ ആളാണ്, മിണ്ടൂല ഉസ്താദ്, ഒരക്ഷരം മിണ്ടൂല.
ഇപ്പുറത്തെ അദ്രഹ്മാനെ ഇടക്കൊന്ന് കള്ളുടിച്ചപ്പോ പിറ്റത്തെ വെള്ളിയാഴ്ച കള്ളുടിയത് വിഷയം. പലിശ പറയാൻ ധൈര്യമില്ല. മനസ്സിലായില്ല?
അന്യരുടെ മറ്റുള്ളവരുടെ ദാനധർമ്മങ്ങൾ ആഗ്രഹിക്കരുത്.
അവര് ഹദിയ തരികയാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുക എന്നല്ലാതെ അവരുടെ ഹദിയ പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യരുത്. നാലാമത്തത്, മറ്റുള്ളവർക്ക് കഴിയുന്നത്ര സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. കണ്ടോ? ഇതൊക്കെയാണ് മുഅ്മിനിന്റെ സ്വഭാവം. ഏഷണിയും പരദൂഷണിയും നടക്കലല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമീമത്ത് തൽക്കാലം നിർത്തുകയാണ്. പതിനാറാമത്തെ കുറ്റം നമീമത്ത് ഇൻഷാ അല്ലാ. ഇനി പതിനേഴാമത്തെ കുറ്റം ഒരു മൂന്നെണ്ണം കൂടി ആയാൽ കഴിയും. പലരും ചോദ്യം തുടങ്ങി, കഴിഞ്ഞ റമദാനിൽ തുടങ്ങിയതാണ് ഈ നാവിന്റെ ഒരു ഭണ്ഡാരം. അതുകൊണ്ട് ഇതൊന്ന് നിർത്തിയിട്ട് അടുത്ത വിഷയം തുടങ്ങിക്കൂടെ? ചിലർക്ക് കേൾക്കുമ്പോൾ ഇത് സഹിക്കാനും പറ്റുന്നുണ്ടാവില്ല. ഞാൻ അങ്ങനെ അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇതൊരു നല്ല പാടാണ്, നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ് ഈ പറഞ്ഞത്. ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച നമുക്ക് പതിനേഴാമത്തെ പാപം പരിശോധിക്കാം. അള്ളാഹുവേ, ഏഷണിയിൽ നിന്ന് ഞങ്ങളുടെ നാവിനെ നീ കാത്തു രക്ഷിക്കണേ തമ്പുരാനെ. ആ നിഫാഖിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. വആഖിറു.